പാകിസ്ഥാനിൽ വീണ്ടും ഭീകരാക്രമണം നടന്നിരിക്കുന്നു. പാക് സൈനിക വ്യൂഹം ആക്രമിച്ചതായി ബലൂച് ലിബറേഷൻ ആർമി അറിയിച്ചു. ക്വറ്റയിൽ നിന്ന് ടഫ്താനിലേക്ക് പോയ സൈനിക വ്യൂഹത്തിന് നേരെയാണ് ഭീകരാക്രമണം ഉണ്ടായത്. 90 പാക് സൈനികരെ വധിച്ചുവെന്ന് BLA അവകാശപ്പെട്ടു. എന്നാൽ ഇത് പാക് സൈന്യം നിഷേധിക്കുകയും ചെയ്തു. 3 സൈനികരടക്കം 5 പേർ മാത്രമാണ് കൊല്ലപ്പെട്ടതെന്ന് സൈന്യം വ്യക്തമാക്കി. പാക് സേനാംഗങ്ങൾ സഞ്ചരിച്ച ബസ്സിൽ കാറിടിച്ചുണ്ടായ അപകടത്തിൽ സൈനികർ കൊല്ലപ്പെട്ടെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ബലൂചിസ്ഥാനിൽ ട്രെയിൻ റാഞ്ചിയ ബലൂച് ലിബറേഷൻ ആർമി ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. ആക്രമണമുണ്ടായെന്ന് സ്ഥിരീകരിച്ച് പാക് സേന 5 പേർ കൊല്ലപ്പെട്ടെന്നും 10 പേർക്ക് പരിക്കേറ്റെന്നും സ്ഥിരീകരിച്ചു. 90 പേർ കൊല്ലപ്പെട്ടെന്നാണ് BLA വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയത്. ബലൂചിസ്ഥാനിലെ നോഷ്കി ജില്ലയിൽ ദേശീയപാത 40-ലായിരുന്നു വിമതരുടെ ആക്രമണം. ഒപ്പമുണ്ടായിരുന്ന മറ്റൊരു സൈനിക വാഹനവും ആക്രമിക്കപ്പെട്ടു. പരിക്കേറ്റവരെ സമീപത്തെ ആശുപത്രിയിലേക്ക് മാറ്റി. കഴിഞ്ഞ ദിവസം ട്രെയിൻ റാഞ്ചിയ BLA 400-ലേറെ യാത്രക്കാരെ ബന്ദികളാക്കിയിരുന്നു. 26 ബന്ദികളെ ഇവർ കൊലപ്പെടുത്തിയെന്നും രക്ഷാപ്രവർത്തനത്തിനിടെ 33 അക്രമികളെ വധിച്ചതായും പാക് സർക്കാർ അറിയിച്ചു. ബലൂചിസ്ഥാൻ തലസ്ഥാനമായ ക്വറ്റയിൽ നിന്ന് 160 കിലോമീറ്റർ അകലെ പർവ്വത മേഖലയിൽ പാളം തകർത്ത ശേഷമായിരുന്നു ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച BLA train പിടിച്ചെടുത്തത്. ക്വറ്റയിൽ നിന്ന് പെഷാവാറിലേക്കുള്ള ട്രെയിനിൽ 9 കോച്ചുകളിലായി 425 യാത്രക്കാരുണ്ടായിരുന്നു. ബന്ദികളായ യാത്രക്കാർക്കൊപ്പം ഓരോ കോച്ചിലും സ്ഫോടക വസ്തുക്കൾ ദേഹത്ത് വച്ചുകെട്ടിയ ചാവേറുകൾ ഉണ്ടായിരുന്നതിനാൽ ഏറെ ശ്രമകരമായിരുന്നു രക്ഷാപ്രവർത്തനം. എണ്ണ, ധാതുവിഭവങ്ങൾ കൊണ്ട് സമ്പന്നമായ ബലൂചിസ്ഥാൻ പാകിസ്ഥാനിലെ ഏറ്റവും വലുതും ജനസംഖ്യ കുറഞ്ഞതുമായ പ്രവിശ്യയാണ്. ഫെഡറൽ സർക്കാരിൽ നിന്ന് സ്വാതന്ത്ര്യം വേണമെന്നാണ് BLAയുടെ ആവശ്യം. പാക് ജയിലിലുള്ള ബലൂച് രാഷ്ട്രീയ തടവുകാരെയും സൈന്യം തട്ടിക്കൊണ്ടുപോയ ആക്ടിവിസ്റ്റുകളെയും വിട്ടയക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടിരുന്നു. പാക് സർക്കാരിനെതിരെ സായുധ സമരം നടത്തുന്ന BLA കഴിഞ്ഞ നവംബറിൽ ക്വറ്റ റെയിൽവേ സ്റ്റേഷനിൽ നടത്തിയ ചാവേർ സ്ഫോടനത്തിൽ 26 പേരാണ് കൊല്ലപ്പെട്ടത്. BLAയുടെ ചാവേർ സംഘമായ മജീദ് ബ്രിഗേഡാണ് പാക് സൈനികരെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയത്. 8 ബസ്സുകളിലായിട്ടാണ് സൈനികർ യാത്ര ചെയ്തിരുന്നത്. വാഹനവ്യൂഹത്തിലേക്ക് സ്ഫോടക വസ്തുക്കൾ നിറച്ച മറ്റൊരു വാഹനം ഇടിച്ചു കയറുകയായിരുന്നു. സ്ഫോടനത്തിൽ ഒരു വാഹനം പൂർണ്ണമായി തകർന്നു. മറ്റൊരു വാഹനത്തിന് നേരെ റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡ് പ്രയോഗിച്ചുവെന്നാണ് പാക് സൈന്യം പറയുന്നത്. ഇതിനു പുറമെ വെടിവയ്പും നടന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം തന്നെ പാകിസ്ഥാനെതിരെ നിരന്തരം ആക്രമണം അഴിച്ചുവിടുകയാണിപ്പോൾ ബലൂചിസ്ഥാൻ. അവർക്ക് സ്വതന്ത്രമാകണം എന്ന ആവശ്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. തങ്ങളിൽ നിന്നും പിടിച്ചുകൊണ്ടുപോയ ആളുകളെ വിട്ടയക്കണം എന്ന് തന്നെയാണ് അവർ ആവശ്യപ്പെടുന്നത്. അതിന് നിരന്തരം പോരടിക്കുകയാണ് ബലൂചിസ്ഥാൻ.